സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരമെന്ന് C P I Kottayam ജില്ലാ സമ്മേളനത്തിൽ വിമർശനം. C P I M നേതാക്കളുടെ ധാർഷ്ട്യം മൂലം സർക്കാർ പ്രവർത്തനങ്ങൾ ശ്രദ്ധിക്കപ്പെടുന്നില്ല. മുഖ്യമന്ത്രിക്കെതിരായ അഴിമതി ആരോപണങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായെന്നും നവകേരള സദസ്സ് ധൂർത്തായിരുന്നുവെന്നും വിമർശനമുയർന്നു. ജില്ലയിൽ സി പി ഐയിലെ വിഭാഗീയതയ്ക്ക് കാരണം ജില്ലാ സെക്രട്ടറി വി ബി ബിനു ആണെന്നും പ്രതിനിധികൾ ആരോപിച്ചു.
തിരുത്തൽ ശക്തിയായി എൽ ഡി എഫിനുള്ളിൽ സി പി ഐ പ്രവർത്തിക്കണം എന്നാണ് പ്രധാനമായും ഉയർന്നുവന്ന ആവശ്യം. സി പി ഐ എം നേതാക്കളുടെ ധാർഷ്ട്യം മൂലം സർക്കാരിന്റെ നല്ല കാര്യങ്ങൾ പോലും ശ്രദ്ധിക്കപ്പെടുന്നില്ല. ക്ഷേമ പെൻഷൻ കുടിശ്ശികയും മാവേലി സ്റ്റോറുകളുടെ ശോചനീയാവസ്ഥയും സർക്കാരിന്റെ ശോഭ കെടുത്തുന്നതായും വിമർശനമുയർന്നു. മന്ത്രിമാരുടെ പ്രവർത്തനത്തിലും സമ്മേളനത്തിന് അതൃപ്തിയുണ്ട്. തിരുത്തൽ വരുത്തിയില്ലെങ്കിൽ കനത്ത തിരിച്ചടി നേരിടേണ്ടി വരും എന്നാണ് പ്രതിനിധികൾ പറഞ്ഞത്. മുഖ്യമന്ത്രിക്കെതിരായ അഴിമതി ആരോപണങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായി. നവകേരള സദസ്സ് കൊണ്ട് എന്താണോ ഉദ്ദേശിച്ചത് അതിന്റെ നേർ വിപരീതമാണ് ഉണ്ടായത്. നവകേരള സദസ്സ് ധൂർത്തായിരുന്നുവെന്നും പ്രതിനിധികൾ തുറന്നടിച്ചു. ജില്ലാ സെക്രട്ടറി വി ബി ബിനുവിനെതിരെ രൂക്ഷ വിമർശനമാണ് സമ്മേളനത്തിൽ ഉണ്ടായത്. ജില്ലയിലെ വിഭാഗീയത തുടങ്ങിയതും ഊട്ടിയുറപ്പിച്ചതും വി ബി ബിനു എന്നായിരുന്നു വിമർശനം. ഭൂരിഭാഗം മണ്ഡലം കമ്മിറ്റികളും ജില്ലാ സെക്രട്ടറിക്കെതിരെ വിമർശനവുമായി രംഗത്തെത്തി. കേരള കോൺഗ്രസ് എമ്മിനെതിരെയും രൂക്ഷ വിമർശനമാണ് ഉയർന്നത്. പ്രവർത്തകർക്ക് ഇപ്പോഴും യു ഡി എഫ് മനസ്സെന്നും പ്രവർത്തന റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. Reporter, Kottayam.